എൻ്റെ പേര് ബിന്ദു ബാബു. ഞാൻ തൊടുപുഴയിൽ നിന്ന് വരുന്നു. 2022 മൂന്നാം മാസം ആണ് ഞാൻ 2022 ഉടമ്പടി എടുത്തത്. ഞാൻ ഉടമ്പടി എടുക്കുന്നതിന് മുമ്പ് തന്നെ യൂട്യൂബിൽ അച്ഛൻ്റെ ധ്യാനം കാണാറുണ്ടായിരുന്നു. ഞാൻ ധ്യാനം കണ്ട് പ്രാർത്ഥിക്കുമ്പോൾ എനിക്ക് എന്നും മൈഗ്രെയിൻ്റെ തലവേദന ഇന്നും വൈകുന്നേരങ്ങളിലുണ്ടായിരുന്നു. ഞാൻ മൈഗ്രെയിൻ്റെ തലവേദന എന്നും വൈകുന്നേരം എന്നും സ്ഥിരമായിട്ട് അനുഭവിച്ചിരുന്നു. അപ്പോൾ യൂട്യൂബിൽ ധ്യാനം കണ്ട് പ്രാർത്ഥിച്ചപ്പോൾ എനിക്ക് തലവേദന പോകുന്നത് മനസ്സിലായി. അങ്ങനെ ഞാൻ എൻ്റെ മകൻ്റെ പ്ലസ് വണ്ണിലേക്കുള്ള 10ാം ക്ലാസ്സിൽ ജയിച്ച പ്ലസ് വണ്ണിലേക്കുള്ള അലോട്ട്മെൻറ്റ് സമയത്ത് ഒത്തിരി പ്രാർത്ഥിച്ചു. മുത്തപ്പൻ്റെ സ്കൂളിൽ തന്നെ, തൊടുപുഴ മൂലക്കുടത്ത് മുത്തപ്പൻ്റെ സ്കൂളിൽ തന്നെ എൻ്റെ കുഞ്ഞിന് അഡ്മിഷൻ കിട്ടണേന്ന് ഒത്തിരി പ്രാർത്ഥിച്ചു. അലോട്ട്മെൻറ്റ് എല്ലാം വന്നപ്പോഴും അവന് വേറെ സ്കൂളിലും അവന് ഇഷ്ടമല്ലാത്ത വിഷയവും കിട്ടി. മാതാവേ, എനിക്ക് എൻ്റെ മുത്തപ്പൻ്റെ സ്കൂളിൽ തന്നെ കുഞ്ഞിന് അഡ്മിഷൻ തരണേന്ന് പ്രാർത്ഥിച്ചു. മുത്തപ്പൻ്റെ സ്കൂളിൽ തന്നെ മാതാവ് എൻ്റെ കുഞ്ഞിന് ഇഷ്ടപ്പെട്ട വിഷയം തന്ന് കൊമേഴ്സ് തന്നെ പഠിക്കാനും മാതാവിൻ്റെ സ്കൂളിൽ അഡ്മിഷൻ തന്ന് മാതാവ് അനുഗ്രഹിച്ചു. ഒത്തിരി വേദനയോടാണ് മാതാവിനോട് ഞാൻ പ്രാർത്ഥിച്ചത്. ലാസ്റ്റ് അലോട്ട്മെൻറ്റ് വരുന്ന അന്ന് രാവിലെ ഞാൻ പ്രാർത്ഥിച്ച് മടുത്തിട്ട് 5:30ക്ക് എന്നും 5:30ക്ക് എണീറ്റ് പ്രാർത്ഥിച്ചിരുന്നു. ഞാൻ അന്ന് 5:30ക്ക് എണീറ്റ് പ്രാർത്ഥിക്കുന്നില്ല മാതാവേ, ഇനി ഞാൻ പ്രാർത്ഥിക്കില്ല എന്ന് പറഞ്ഞ് കിടന്ന സമയത്ത് എന്നെ വന്ന് തട്ടി വിളിച്ച് എണീപ്പിച്ചു. നിൻ്റെ കാര്യം കഴിഞ്ഞോ, നീ എന്താണ് എണീക്കാത്തതെന്ന് പറഞ്ഞ് എന്നെ വിളിച്ചെണീപ്പിച്ചു എന്നെ ഉറക്കത്തിൽ നിന്ന്. ഞാൻ എണീറ്റ് നോക്കിയപ്പോൾ കാണാനുമില്ല. അത് കഴിഞ്ഞ് എനിക്ക് മനസ്സിലായി മാതാവാണ് വന്നതെന്ന്. ഞാനപ്പോൾ 6:30-ക്കായി വീണ്ടും ഞാൻ മൊബൈലെടുത്ത് അലോട്ട്മെൻറ്റ് വന്നു എന്ന് നോക്കി. അങ്ങനെ എൻ്റെ കുഞ്ഞിന് ഇഷ്ടപ്പെട്ട വിഷയം തന്നെ മാതാവ് തന്ന് അനുഗ്രഹിച്ചു. ഞാനത് പറയാനായിട്ട് കൃപാസനത്തിലേക്ക് കുറേ ഇരുന്ന് വിളിച്ചിട്ടാണ് കൃപാസനത്തിലേക്ക് കിട്ടി. ഞാൻ മാതാവ് എന്നെ കണ്ട കാര്യം പറയാനായിട്ട് കുറേ വിളിച്ചു. അപ്പോൾ സിസ്റ്റേഴ്സ് ആണോ ആരോ ഫോൺ എടുത്ത ആൾ പറഞ്ഞു, നിങ്ങൾക്ക് എന്തെങ്കിലും പ്രാർത്ഥനാ കാര്യങ്ങളാണ് പറയാൻ, പ്രാർത്ഥനാ സഹായമാണ് വേണ്ടതെങ്കിൽ പറഞ്ഞോളൂ എന്ന് പറഞ്ഞ് ഫോൺ വേഗം വെക്കുകയും ചെയ്തു. അപ്പോൾ എനിക്ക് വിഷമായി. ഞാൻ പിന്നെ അങ്ങനെ പ്രാർത്ഥനയോടെ അങ്ങ് കടന്നു പോയി. കുറച്ച് ദിവസങ്ങൾ കഴിഞ്ഞപ്പോൾ കൃപാസനത്തിൽ ഒരിക്കലും ഞാൻ വരും എന്ന് ഒരിക്കലും പ്രതീക്ഷിച്ചില്ല. കുറച്ച് ദിവസം കഴിഞ്ഞപ്പോൾ എൻ്റെ ഹസ്ബൻഡ് പറഞ്ഞു, നമുക്ക് കൃപാസനത്തിൽ പോകാം, ഉടമ്പടി എടുക്കാമെന്ന് പറഞ്ഞു. ഒരു ഹിന്ദുവായി ഞാനിവിടെ എത്തിപ്പെടുമെന്ന് ഞാൻ ഒരിക്കലും വിശ്വസിച്ചിരുന്നില്ല. മാതാവ് തന്നെ എന്നെ ഇവിടെ എത്തിക്കുകയും ഉടമ്പടി എടുപ്പിക്കുകയും ചെയ്തതായിട്ട് ഞാൻ വിശ്വസിക്കുന്നു.
പിന്നെ എനിക്ക് എൻ്റെ ആർത്തവകാലം വളരെ ദുഃഖകരമായിരുന്നു, വളരെ ക്ലേശകരമായിരുന്നു. ഛർദിയും വയറുവേദനയും എല്ലാ മാസവും ഞാൻ കരച്ചിലോട് കരച്ചിലും ഛർദിയുമായിട്ട് വളരെ വിഷമിച്ചിരുന്നു. എല്ലാ 3 ദിവസങ്ങളും ഞാൻ 3 നേരം മെഫ്റ്റാൽ സ്പാസ് കഴിച്ചാണ് ഞാൻ ആർത്തവകാലം കഴിച്ചു കൂട്ടിയിരുന്നത്. എങ്ങും പോകാൻ പറ്റില്ല, പിള്ളേർ സ്കൂളിൽ വിടാൻ പറ്റില്ല. അങ്ങനെ ഒത്തിരി വിഷമിച്ചിരുന്ന സമയത്താണ് ഞാനിവിടെ ഉടമ്പടി എടുക്കാൻ വന്നത്. ഞാൻ ഉടമ്പടി നിയോഗമായിട്ട് വെച്ചിരുന്നു. 3 നേരവും മാതാവിൻ്റെ ഉപ്പ് മാത്രം കഴിച്ച് മെഫ്റ്റാൽ സ്പാസ് ഇല്ലാണ്ട് ഇപ്പം ഈ ഒരു കൊല്ലത്തോളം എനിക്ക് ഇതുവരെ വയറുവേദന ഇല്ലാണ്ട് ആർത്തവകാലം ഛർദിയും വയറുവേദനയും കൂടാതെ കഴിച്ചു കൂട്ടാൻ മാതാവും തിരുകുമാരനും എന്നെ അനുഗ്രഹിച്ചു. രണ്ടാമതായിട്ട് എനിക്ക് ഉറക്കമില്ലായിരുന്നു. മൈഗ്രെയിൻ്റെ തലവേദനയും കാര്യങ്ങളും ഒക്കെ ഉണ്ടായിരുന്നതുകൊണ്ട് തന്നെ ഉറക്കം തീരെ ഇല്ലായിരുന്നു. വർഷങ്ങളായിട്ട് ഉറക്കമില്ലായ്മ അനുഭവിച്ച് ഞാൻ മാതാവിൻ്റെ തൈലം പുരട്ടി കിടന്നപ്പോഴാണ് ഉറക്കത്തിൻ്റെ സുഖം എന്താണെന്ന് മനസ്സിലാക്കിയത്. വർഷങ്ങളായിട്ടില്ലാണ്ടിരുന്ന ഉറക്കം എനിക്ക് തിരിച്ചു കിട്ടിയപ്പോൾ മാതാവേ, ഞാൻ അതിൻ്റെ സുഖം എന്തെന്ന് അനുഭവിച്ചത്. നരക എണീറ്റ് നടന്നും ഇരുന്നും രാത്രികാലങ്ങൾ കഴിച്ചുകൂട്ടി എനിക്ക് മാതാവ് ഉറക്കം തന്ന് അനുഗ്രഹിച്ചു. മൂന്നാമതായിട്ട് എൻ്റെ മകൻ്റെ കൂടെ പഠിച്ച കൊച്ചാണ് അനന്തു എന്ന് പറയുന്ന മോലക്കുടം സെൻറ്റ് ജോർജ് UP സ്കൂളിൽ പഠിച്ച എൻ്റെ മകൻ്റെ കൂടെ പഠിച്ച കുഞ്ഞിന് 2 കിഡ്നി ഫെയിലായി. അവരന്നേരം ഇവിടെ വന്ന് ഉടമ്പടി എടുത്തിട്ടുണ്ടായിരുന്നു, എനിക്കറിയില്ലായിരുന്നു. ഞാൻ ഉടമ്പടി എടുത്തിട്ട് മാതാവിൻ്റെ ഉടമ്പടി വസ്തുക്കളും ഒക്കെ ആയിട്ട് ആ കുഞ്ഞിനെ കാണാൻ പോയി. അപ്പം ഞാൻ ചോദിച്ചു, കണ്ടവരോടെല്ലാം സഹായം ചോദിച്ചു. ഞാൻ ചോദിച്ചവരെല്ലാം ഞാൻ പ്രതീക്ഷിക്കാത്തതിനേക്കാളും കൂടുതൽ പൈസ എനിക്ക് തന്ന് സഹായിച്ചു. ഞാൻ എൻ്റെ വീതവും അവരെല്ലാം തന്ന പൈസയും ഉടമ്പടി സാധനങ്ങളുമായിട്ട് ആ കുഞ്ഞിൻ്റെ വീട്ടിൽ ചെന്നു. അന്നേരമാണ് എനിക്ക് മനസ്സിലായത് എന്നെ അവിടെ എത്തിച്ചത് മാതാവാണ്. കാരണം അവരിവിടെ വന്ന് ഉടമ്പടി എടുത്തിരുന്നു. കൊറോണ കാരണം അവർക്ക് വരാൻ പറ്റാണ്ടായി കുഞ്ഞിനെയും കൊണ്ട്. അങ്ങനെ മാതാവ് തന്നെയാണ് എന്നെ അവിടെ എത്തിച്ചതെന്ന് എനിക്ക് മനസ്സിലായി. ഞാൻ അവർക്ക് വേണ്ടി പ്രാർത്ഥിച്ചു. ഇവിടെ എൻ്റെ രണ്ടാമത്തെ ഉടമ്പടി പുതുക്കുന്ന സമയമായപ്പോൾ ആദ്യത്തെ നിയോഗം വെച്ചു, അനന്തമോൻ്റെ ഓപ്പറേഷൻ നടക്കുവാനും അവന് വേണ്ടിയിട്ട് ഇവിടെ പ്രാർത്ഥനാ സഹായം അവിടെ ഉടമ്പടി എടുപ്പിക്കാൻ നിൽക്കുന്ന സിസ്റ്ററോട് ഞാൻ പ്രത്യേകം പറഞ്ഞിട്ട് പോയി, സിസ്റ്ററെ ഞാനിങ്ങനെ ഒരു ഉടമ്പടി നിയോഗം വെച്ചിട്ടുണ്ട്, കുഞ്ഞു മകനാണ്, കിഡ്നി രണ്ടും പോയതാണ്, മാതാവിനോട് പ്രാർത്ഥിക്കണം, ജോസഫ് അച്ഛനോട് പ്രത്യേകം പറയണമെന്ന് പറഞ്ഞ് സിസ്റ്ററോട് പറഞ്ഞ് പ്രാർത്ഥനാ സഹായം ചോദിച്ചിട്ട് പോയി. അങ്ങനെ ഞാൻ എന്നും ആ മകന് വേണ്ടി പ്രാർത്ഥിച്ചു. ആ മകൻ്റെ ഓപ്പറേഷൻ്റെ ദിവസവും ഞാൻ ഇങ്ങോട്ട് വിളിച്ചു പറഞ്ഞു, സിസ്റ്റേഴ്സിനോട് വിളിച്ചു പറഞ്ഞു, അച്ഛനോട് പ്രത്യേകം പറയണം, പ്രാർത്ഥിക്കണം, കിഡ്നിയുടെ ഓപ്പറേഷനാണ്, കാരിതാസ് ഹോസ്പിറ്റലിലാണെന്ന് പറഞ്ഞു. അങ്ങനെ അമ്മ മാതാവിൻ്റെയും തിരുകുമാരൻ്റെയും കൃപയാൽ ആ കുഞ്ഞിൻ്റെ ഓപ്പറേഷൻ കഴിഞ്ഞു. ആ കുഞ്ഞിൻ്റെ അമ്മയുടെ കിഡ്നി തന്നെ ആ കൊച്ചിന് യോജിച്ച് ഓപ്പറേഷൻ കഴിഞ്ഞ് കാരിതാസ് ഹോസ്പിറ്റലിൽ ഓപ്പറേഷൻ കഴിഞ്ഞ് 3 മാസത്തെ റെസ്റ്റും കഴിഞ്ഞ് ഇപ്പോൾ അമ്മയും മകനും സുഖമായിട്ടിരിക്കുന്നതിന് അമ്മയ്ക്കും തിരുകുമാരനും കോടാനുകോടി സ്തുതിയും നന്ദിയും രേഖപ്പെടുത്തുന്നു. പിന്നെ ഞങ്ങൾ ഒരു വർഷം മുമ്പ് ഒരു 6 സെൻറ്റ് സ്ഥലം വാങ്ങിച്ചിരുന്നു. അപ്പം ഞങ്ങളുടെ കയ്യിലുള്ള കുറച്ച് പൈസ എൻ്റെ ഞങ്ങളുടെ ചെറിയ വരുമാനവും ലോൺ എടുത്തും ഒക്കെ ആയിട്ടാണ് മേടിച്ചത്. അപ്പോൾ കുറച്ച് പൈസയ്ക്ക് 6 സെൻറ്റ് സ്ഥലം മേടിച്ചത് നിലമായിട്ടായിരുന്നു കിടന്നത്. അപ്പോൾ ഞങ്ങൾക്കൊരു ലോണിൻ്റെ ആവശ്യമോ എന്തെങ്കിലും വന്നു കഴിഞ്ഞാൽ ആകെ ഉള്ളതാണ്, ഉള്ളതെല്ലാം ഉണ്ടായിരുന്ന സ്വർണ്ണമൊക്കെ കൊടുത്ത് മേടിച്ചതായതുകൊണ്ട് ഒരു ലോണിൻ്റെ കാര്യമൊക്കെ വന്നു കഴിഞ്ഞാൽ അതുകൊണ്ട് നടക്കില്ല മാതാവേ എന്നോർത്ത് ഞാനിവിടെ ഉടമ്പടി നിയമം വെച്ചു. മാതാവേ, ആ സ്ഥലം കരയാക്കി കിട്ടണേന്ന് പ്രാർത്ഥിച്ചു. എന്നിട്ട് ഞാൻ അപേക്ഷ കൊടുക്കാൻ പോയപ്പോൾ മുതൽ മാതാവിൻ്റെ ഉപ്പും തൈലവും പുരട്ടിക്കൊണ്ടാണ് പോയത്. അപേക്ഷയിൽ മുതലും തൈലം പുരട്ടിക്കൊണ്ടാണ് ഞാൻ പോയത്. ഉപ്പും കയ്യിൽ പിടിച്ചുകൊണ്ട് പോയി. അവിടെ ചെന്നപ്പോൾ സർക്കാർ ഉദ്യോഗസ്ഥർ നമ്മളോട് എങ്ങനെ പെരുമാറും എന്നുള്ളത് കണ്ട് എൻ്റെ മാതാവേ നിൻ്റെ അത്ഭുതം ഞാൻ കണ്ടു കണ്ണു നിറഞ്ഞു പോയി. അവരെല്ലാവരും എന്ത് ചെയ്യണമെന്ന് ഇങ്ങോട്ട് പറഞ്ഞു തരുന്നു. കളക്ടർ ഓഫീസിലേക്ക് വരെ വിളിക്കേണ്ട കാര്യങ്ങളും പറയേണ്ട കാര്യങ്ങളും ആ സ്ഥലം അളക്കാണ്ട് പോലും മാതാവിൻ്റെ സഹായത്താൽ കരയാക്കി വെറും 3 മാസം കൊണ്ട് കിട്ടിയ കാര്യം നന്ദിയോടെ ഞാൻ സ്മരിക്കുന്നു മാതാവേ. എൻ്റെ നാത്തൂനും ഞാൻ എൻ്റെ ഹസ്ബൻഡ് പെങ്ങൾ ആ ഒപ്പം തന്നെ അപേക്ഷ കൊടുത്താണ്. ആ അപേക്ഷ അക്ഷയെന്ന് കയറിപ്പോയിട്ട് പോലും ഉണ്ടായിരുന്നില്ല, ഒരു കൊല്ലമായിട്ട് പോലും. അപ്പോൾ മാതാവ് എനിക്ക് തന്ന അനുഗ്രഹം വളരെ വലുതാണെന്ന് എനിക്ക് മനസ്സിലായി. അതുപോലെ തന്നെ ഞാനൊരു കടയിലായിരുന്നു അന്നേരം പോയിക്കൊണ്ടിരുന്നത്. തൊട്ടപ്പുറത്തെ കടയിൽ ഒരു ഷിബു എന്ന് പറഞ്ഞ ചേട്ടൻ ഉണ്ടായിരുന്നു. അപ്പം ഞാൻ ആ കട നിർത്തി കഴിഞ്ഞപ്പോൾ അങ്ങോട്ട് പോകുന്നില്ല, അതുകൊണ്ട് ചേട്ടൻ്റെ കാര്യമൊന്നും അറിയത്തില്ലായിരുന്നു. അപ്പോൾ എൻ്റെ കൂട്ടുകാരി പറഞ്ഞു, ഷിബു ചേട്ടൻ ഇങ്ങനെ അസുഖം വളരെ കൂടുതലാണ്, വെന്റിലേറ്ററിലാണ്, അതിൻ്റെ വൈഫും എല്ലാവരും ഭയങ്കര സങ്കടത്തിലാണ്. അപ്പോൾ എനിക്കവരെ നേരിട്ട് കാണാനൊന്നും പറ്റിയില്ല. പക്ഷെ ഞാൻ മാതാവിനോട് മുട്ടുകുത്തി എന്നും 5:30 എണീറ്റിരുന്ന് പ്രാർത്ഥിച്ചു. മാതാവേ, ഞാൻ സാക്ഷ്യം പറയാം, ഉറപ്പായിട്ടും ഞാൻ സാക്ഷ്യം പറയാം, മാതാവ് ചെന്ന് തൊട്ട് അനുഗ്രഹിക്കണേന്ന് പ്രാർത്ഥിച്ചു. മാതാവേ, മാതാവിൻ്റെ കൃപയാൽ അവരാശുപത്രിയിൽ നിന്ന് വന്നു കഴിഞ്ഞപ്പോൾ ഞാൻ പോയി കണ്ടു. അന്നേരം ആ ചേട്ടനോട് ഞാൻ പറഞ്ഞു, ചേട്ടാ ഞാനിങ്ങനെ മാതാവിനോട് പറഞ്ഞിട്ടുണ്ട് സാക്ഷ്യം പറഞ്ഞോളാന്ന്, ചേട്ടനെ വെന്റിലേറ്ററിൽ നിന്ന് ഇറക്കി കിട്ടണമെന്നും ആശുപത്രിയിൽ നിന്ന് വരണമെന്നും പ്രത്യേകം പ്രാർത്ഥിച്ചിട്ടുണ്ടെന്ന് പറഞ്ഞു. മാതാവിനോട് നന്ദി പറയാൻ പറഞ്ഞപ്പോൾ ആ ചേട്ടൻ പറഞ്ഞു, വെന്റിലേറ്ററിൽ മാതാവ് വന്നു കൊച്ചേ, ഞാൻ മാതാവിനെ കണ്ടു, ഞാൻ മാതാവിനെ കണ്ടു. അപ്പോൾ അതുകൊണ്ട് അവരാശുപത്രി നേരെ ഇവിടെയാണ് വന്നതെന്ന് ഞാൻ നന്ദി പറയാൻ ചെന്നപ്പോൾ അവരെന്നോട് ഇങ്ങോട്ട് പറഞ്ഞു, മാതാവേ അവർക്ക് വേണ്ടി എല്ലാം പ്രാർത്ഥിക്കാനുള്ള കൃപ തന്നതിന് മാതാവിനും തിരുകുമാരനും കോടാനുകോടി നന്ദി പറയുന്നു. പിന്നെ എല്ലാത്തിനും പേടിയുള്ള എനിക്ക് എൻ്റെ ഒരു കൂട്ടുകാരി ചേച്ചി എന്നോട് പറഞ്ഞു, എവിടെയെങ്കിലും പണി കിട്ടിയാൽ പറയണമെന്ന് പറഞ്ഞു. അപ്പം ഞാൻ തൊടുപുഴക്കട പോയപ്പോൾ വിമല പബ്ലിക് സ്കൂളിൻ്റെ മുമ്പിൽ മാതാവിൻ്റെ രൂപം കണ്ടു. ഞാൻ ഈ മാതാവിൻ്റെ കാശുരൂപം കയ്യിൽ പിടിച്ചുകൊണ്ട് കയറി ചെന്ന് ചോദിച്ചു. അടുത്ത പ്രിൻസിപ്പാളിൻ്റെ റൂമിൽ ധൈര്യപൂർവ്വം ഞാൻ കയറി ചെന്നു. ഈ കാശുരൂപത്തിൻ്റെ ബലത്തിൽ മാത്രം കയറി ചെന്നിട്ട് പ്രിൻസിപ്പാളിൻ്റെ റൂമിൽ കയറി ഞാൻ ചോദിച്ചു, സിസ്റ്ററെ എന്തെങ്കിലും പണി തരുമോ, എന്തെങ്കിലും പണിയുണ്ടോ എന്ന് ചോദിച്ചു. എൻ്റെ ഒരാൾക്ക് വേണ്ടിയിട്ട് ജോലി ചോദിക്കാൻ പോയ എനിക്ക് എൻ്റെ കൂട്ടുകാരി ചേച്ചിക്കും എനിക്കും അവിടെ പണി മേടിച്ചു തന്ന അമ്മ മാതാവ് എന്നെ അനുഗ്രഹിച്ചു. അതിനും നന്ദി പറയുന്നു. പിന്നെ എൻ്റെ നാത്തൂൻ്റെ മകൻ്റെ കല്യാണം കഴിഞ്ഞ മാസം 21-ാം തീയതി ഉറപ്പിച്ചതായിരുന്നു. അപ്പോൾ ചേട്ടന് കിഡ്നിയൊക്കെ ഫെയിലാണ്, ഷുഗർ വളരെ കൂടുതലാണ്, ക്രിയാറ്റിൻ കൂടുതലാണ്, മെഡിസിനൊക്കെ കഴിച്ചുകൊണ്ടിരുന്നതാണ്. പെട്ടെന്ന് പുറത്തൊരു വാദപ്പൊരു വന്നു, അത് പഴുത്തു, പുറം മൊത്തം പഴുപ്പായി. ചായയുടെ ഹോസ്പിറ്റലിൽ അഡ്മിറ്റായി. ആദ്യം റൂമിലായിരുന്നു. ഡോക്ടർ കീറി പഴുപ്പൊക്കെ എടുത്തു, നടന്നില്ല. അത് കഴിഞ്ഞ് അവർ ICUയിലേക്ക് മാറ്റി. ക്രിയാറ്റിൻ ലെവൽ കൂടി. ഒരു ഡോക്ടർമാരും ആ പഴുപ്പ് ഓപ്പറേഷൻ ചെയ്യാൻ സമ്മതിക്കില്ലായിരുന്നു. ഞാൻ മാതാവിനോട് ഡേറ്റ് ഇട്ട് പ്രാർത്ഥിച്ച ദിവസം തന്നെ മാതാവ് ഇടപെട്ട് ഓപ്പറേഷൻ നടത്തി തന്നു. കല്യാണവും കൂടി, ചേട്ടൻ വീട്ടിൽ വന്ന് കല്യാണം കൂടി. ഇതും ഞാൻ സാക്ഷ്യം പറഞ്ഞോളാന്ന് പറഞ്ഞ് തന്നെ മാതാവിനോട് നേടിയെടുത്ത കാര്യമാണ്. മാതാവിനും തിരുകുമാരനും കോടാനുകോടി നന്ദി പറയുന്നു. ഈ പ്രപഞ്ചത്തിലുള്ള ഓരോ കണികയ്ക്കും എണ്ണാവുന്നതിൻ്റെ പരമാവധി എണ്ണ അത്രയും സ്തുതിയും സ്തോത്രവും നേർന്നുകൊണ്ട് മാതാവിനെ ഞാൻ നിർത്തുന്നു.
അവൻ്റെ നാമത്തിൽ വിശ്വസിക്കുന്നവർക്കെല്ലാം കൃപയ്ക്കുമേൽ കൃപ. യോഹന്നാൻ 1:16 തിരുവചനമാണ്. സകല ജനതകൾക്കും വേണ്ടിയിട്ടുള്ള സന്തോഷത്തിൻ്റെ സദ്വാർത്തയായിട്ട് ഭൂമിയിൽ അവതരിച്ച ഈശോ എങ്ങനെ ഈശോയുടെ നാമം വിളിച്ചപേക്ഷിക്കുന്ന, ആര് വിളിച്ചപേക്ഷിച്ചാലും അവർക്കെല്ലാം കൃപകൾ കൊടുത്ത് അവരെ സമ്പന്നരാക്കുന്ന ഈശോയുടെ ഇടപെടലുകൾ നമ്മുടെ ജീവിതത്തിലേക്ക് തന്നെ നമ്മെ എങ്ങനെയാണ് പിന്നീട് തിരിച്ചു കൊണ്ടുവരുന്നത്. അതായത് അതുവരെയും നാം ജീവിക്കുന്നു എന്ന് പറഞ്ഞാലും ഉടമ്പടി എടുത്തതിന് ശേഷമാണ് അർത്ഥപൂർണമായ ഓരോ ജീവിതത്തിലേക്ക് ഓരോ വ്യക്തികളും കുടുംബവും വരുന്നത്. കർത്താവിനെ അറിഞ്ഞതിന് ശേഷം പിന്നീട് കർത്താവിൻ്റെ സ്നേഹത്തിൽ നിന്നും അതുപോലെ അവിടുന്ന് തരുന്ന ആ സംരക്ഷണത്തിൽ നിന്നും മാറിപ്പോകുവാൻ ആരും തന്നെ ആഗ്രഹിക്കില്ല. അതാണ് ഉടമ്പടിയുടെ പ്രത്യേകത. നമുക്ക് എന്തും നൽകുന്ന പ്രാർത്ഥനയാണ് ഉടമ്പടി. അത് ചൊല്ലുന്ന പ്രാർത്ഥനയാക്കി നാം മാറ്റരുത്. ചെയ്യുന്ന പദ്ധതിയാണ്. ചെയ്യുന്ന പദ്ധതി എന്ന് പറയുമ്പോൾ നമ്മുടെ ജീവിതത്തിൽ മറ്റുള്ളവരോട് കാരുണ്യം കാണിക്കുവാനും ഇതുവരെയും നാം ചെയ്തിട്ടില്ലാത്ത തരത്തിലുള്ള പുണ്യപ്രവൃത്തികൾ നമ്മുടെ ജീവിതത്തിൽ ചെയ്യുവാനും ദൈവസ്നേഹത്തോടെ ചെയ്യുവാനും നാം ആരംഭിക്കുമ്പോഴാണ് നാം യഥാർത്ഥത്തിൽ ജീവിതം, നമ്മുടെ തന്നെ ജീവിതം അവിടെയാണ് തുടങ്ങുന്നത്. അങ്ങനെ കർത്താവിനെ സ്നേഹിച്ചുകൊണ്ട് ജീവിക്കുന്നവർക്ക് അവരാരായിരുന്നാലും ദൈവം അവരുടെ ജീവിതത്തിൽ പ്രസാദിക്കും. അങ്ങനെ ഈ മകളുടെ ജീവിതത്തിൽ തമ്പുരാൻ ഈ മകളുടെ ജീവിതത്തിലും കുടുംബത്തിലും എങ്ങനെയാണ് ഇടപെടുന്നതെന്ന് പലതും നടക്കാതിരുന്ന പല കാര്യങ്ങളും, അതായത് ഇവിടെ പല ഉദാഹരണങ്ങൾ, പല അനുഭവങ്ങൾ ഈ മകൾ പറഞ്ഞു. ഓരോന്നും എങ്ങനെ പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥതയിലൂടെ ഈശോ കൃപകളാക്കി കൊടുക്കുന്നു. അമ്മയുടെ സാന്നിധ്യമുണ്ടായി, അമ്മയുടെ സ്വരം കേൾക്കുന്നു. നിന്റെ പ്രാർത്ഥനയൊക്കെ കഴിഞ്ഞോ, നിന്റെ കാര്യങ്ങളൊക്കെ കഴിഞ്ഞോ എന്ന് പോലും തന്നോട് ചോദിക്കുന്ന ഒരു സ്വരം ഈ മകൾ കേൾക്കുകയാണ്. അങ്ങനെ ഇവിടെ വന്ന് പരിശുദ്ധ അമ്മയെ കാണും.
ഇവിടെ വന്ന് ഞാൻ പരിശുദ്ധ അമ്മയെ കണ്ടപ്പോൾ ഞെട്ടിപ്പോയി. ഞാൻ സ്വപ്നത്തിൽ കണ്ട അതേ മാതാവിൻ്റെ രൂപം. ഞാൻ മാതാവിനെ കണ്ടപ്പോൾ, ഞാൻ ഉടമ്പടി എടുക്കാൻ ഇവിടെ വന്നപ്പോൾ മാതാവിനോട് കെട്ടിപ്പിടിച്ച് ജില്ലയിൽ നന്ദി പറഞ്ഞു. മാതാവേ, ഇത്രയും എന്നെ വന്ന് അനുഗ്രഹിച്ച മാതാവിനോട് നന്ദി എങ്ങനെ പറഞ്ഞ്, എനിക്ക് ഉടമ്പടി എടുത്താലേ നന്ദി പറയാവുള്ളൂ എന്ന്, ഉടമ്പടി നന്ദി എടുത്തിട്ട് വേണം നന്ദി പറയാവുള്ളൂ എന്നൊന്നും അറിയില്ലായിരുന്നു. ഞാൻ അവിടെ കെട്ടിപ്പിടിച്ചിരുന്ന് മാതാവേ നന്ദി പറഞ്ഞു, നീ എന്നെ വന്ന് കണ്ട് അനുഗ്രഹിച്ചതിന്.
നിഷ്കളങ്കമായ ഈ ഒരു സ്നേഹത്തിന് മുൻപിൽ സ്വർഗം നമ്മെ എങ്ങനെയാണ് അനുഗ്രഹിക്കുന്നത് എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാവുക. താൻ ഉടമ്പടി പ്രാർത്ഥന മാത്രം ചൊല്ലിക്കൊണ്ടിരുന്ന ഒരു മകളാണ്, ഉടമ്പടി എടുത്തില്ല. അപ്പോഴാണ് അമ്മ സ്വരമായിട്ട് ഈ മകളുടെ ജീവിതത്തിൽ കടന്നു വരുന്നത്. അത് അമ്മയാണെന്ന് ഈ മകൾക്ക് മനസ്സിലായില്ല. പിന്നീട് ഇവിടെ വന്നു കഴിയുമ്പോൾ തൻ്റെ ദൈവസ്നേഹം വർദ്ധിക്കുന്നതാണ്. പിന്നീട് അമ്മയ്ക്കും ഈശോയ്ക്കും വേണ്ടിയിട്ടുള്ള ഒരു ജീവിതം അത് തൻ്റെ കാരുണ്യ പ്രവർത്തനവും പ്രേക്ഷിത പ്രവർത്തനവുമൊക്കെയാക്കി ഈ മകൾ മാറ്റുന്നു. അങ്ങനെ തനിക്ക് രോഗസൗഖ്യം കിട്ടുന്നു. തൻ്റെ കുടുംബത്തിലെ ഒത്തിരിയേറെ കൃപകൾ, ഉറക്കമില്ലാത്ത രാത്രികളായിരുന്നു ഉടമ്പടി എടുത്തതിന് ശേഷം. ഉടമ്പടി തൈലം ഉപയോഗിക്കുന്നു. സുഖമായിട്ടുള്ള നിദ്രയാണ് ഈ മകൾക്ക് കിട്ടുന്നത്. അതുപോലെ തൻ്റെ ജീവിതത്തിൽ താൻ വർഷങ്ങളായിട്ട് അനുഭവിച്ചു കൊണ്ടിരുന്ന വയറുവേദനയൊക്കെ എങ്ങനെ മാറുന്നു. ഓരോന്നിലും അമ്മയുടെ ഇടപെടലും കയ്യൊപ്പുമാണ്, ഈശോയുടെ കയ്യൊപ്പാണ് നമുക്ക് കാണുവാൻ കഴിയുക. കരങ്ങൾ അടിച്ച് നമുക്ക് ഈശോയ്ക്കും അമ്മയ്ക്കും നന്ദി പറയാം. ദൈവത്തെ ആരാധിക്കാം, മഹത്വപ്പെടുത്താം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.